ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വർക്കൗട്ട് ചെയ്ത ഏത് ആപ്പാന്ന് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ലിങ്ക് കൊടുക്കാൻ നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ല. അപ്പൊ ഞാനിവിടെ സ്ക്രീൻഷോട്ട് കൊടുക്കാട്ടെ ഏത് ആപ്പാണ് ഉപയോഗിച്ചതെന്നുള്ളത്. അപ്പൊ അതിലത്തെ വർക്കൗട്ട് പിന്നെ അതിന്റെ കൂടെ എക്സ്ട്രാ ഞാൻ ചെയ്യുന്ന വർക്കൗട്ട് ഏതാന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണേ കേട്ടോ. അപ്പൊ ആരെങ്കിലും ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണണേന്ന് വെച്ചാൽ എന്റെ പേര് Manisha, welcome back to my YouTube channel. ആദ്യം തന്നെ നമ്മൾ ആപ്പിലുള്ള വർക്കൗട്ട്, ആ ആപ്പിലുള്ള വർക്കൗട്ടുകളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് നമുക്ക് ജമ്പിങ് ജാക്സ് ചെയ്യാം കേട്ടോ. അത് 100 എണ്ണം. Ready, 1 2 3 start. Next ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് ഫുൾ ബോഡി ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അതിൽ കണ്ടതിന് ശേഷം ഞാൻ ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. റെഡി, ചെയ്യാം. ഇനി നമുക്ക് നെക്സ്റ്റ് വർക്കൗട്ട് ചെയ്യാം കേട്ടോ.
മൈലാഞ്ചി കട.
അപ്പോൾ ഇത്രയൊക്കെ വർക്കൗട്ടുകളാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇതൊക്കെ ഭയങ്കര ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാർ കണ്ടതിന് എത്രത്തോളം പെർഫെക്റ്റ് ആണോ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയൊന്നും കറക്റ്റ് ആയിരിക്കില്ല. എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് ഞാൻ ഈ വീഡിയോയിലൊക്കെ നോക്കിയിട്ട് അതുപോലെയാണ് ചെയ്യണേ കേട്ടോ. അപ്പം പക്ഷെ ഫൈനൽ റിസൾട്ട് എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് എനിക്ക് പ്രശ്നമില്ലല്ലോ. അങ്ങനെ പിന്നെ പറയാനുള്ളത്, വർക്കൗട്ട് ചെയ്യണേക്കാട്ടും മുന്നേ വെള്ളം കുടിക്കുക, പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ മോർണിംഗ് എണീറ്റ വഴിക്കാണ് ഈ വർക്കൗട്ട് ചെയ്യാറ്. അതിന് ശേഷമാണ് നമ്മുടെ അയമോദക വെള്ളം കുടിച്ചിരുന്നത് കേട്ടോ. പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്ത ആപ്പിലത്തെ വർക്കൗട്ടിലൊരു 10 സെക്കൻഡ് ട്രയലും പിന്നെ 1 മിനിറ്റിന്റെ അടുത്തൊക്കെയാണ് ഒരു വർക്കൗട്ട് ഉള്ളത്, ഒരു ഇത്. അപ്പോൾ ഞാൻ ആ ട്രയലും ചെയ്യും, പ്ലസ് പിന്നെ അതും കൂടെ ചെയ്യുമ്പോൾ ഒരു വർക്കൗട്ടിന് 1 മിനിറ്റൊക്കെയാവും. അപ്പോൾ ഒരു 10-15 മിനിറ്റൊക്കെ നമുക്ക് ആപ്പിലത്തെ വർക്കൗട്ട് ചെയ്യാനുണ്ടാവും. പിന്നെ ഇതും കൂടി ആകുമ്പോൾ ഒരു 20-25 മിനിറ്റ് മതി നമുക്ക് ഡെയിലി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ജമ്പിങ് ജാക്സ് 100 എണ്ണം എന്ന് ഞാൻ പറഞ്ഞില്ല, അത് 100 എണ്ണം തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. നമുക്ക് എത്ര പറ്റാന്ന് വെച്ചാൽ അത്ര ചെയ്യാം. അതും ഒറ്റ ദിവസം തന്നെ പോയിട്ട് 100 എണ്ണമൊന്നും ചെയ്യണ്ട, പതുക്കെ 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 ഇങ്ങനെ എണ്ണം കൂട്ടി വന്നാൽ മതി. പിന്നെ ഇതും ഈ പുഷപ്പ് ചെയ്യണ, ബാക്ക് പുഷപ്പ് ചെയ്യണത് അതും നമുക്ക് എത്രയാണോ പറ്റുക അത്ര ചെയ്യാം. എല്ലാം നമ്മുടെ ടൈമിനനുസരിച്ചിട്ടും നമുക്ക് എത്ര ചെയ്യാനാണ് കംഫർട്ടബിൾ അതിനനുസരിച്ചിട്ട് ചെയ്യാം കേട്ടോ.
അതിൽ ജമ്പിങ് ജാക്സ് 100 എണ്ണം, പിന്നെ ഈ ബാക്ക് വാൾ പുഷപ്പ് ചെയ്യുന്നില്ല അത് 30 എണ്ണം, പിന്നെ മറ്റേ വർക്കൗട്ട് 100 എണ്ണമാണ് ഞാൻ ചെയ്യാറ്. നമ്പറൊക്കെ നമുക്ക് ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള പോലെ അവരുടെ ടൈമിനനുസരിച്ചിട്ട് അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ചെയ്യാട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, എന്റെ നോർമൽ ഡെലിവറി ആയിരുന്നു. അപ്പൊ 6-7 മാസം കഴിഞ്ഞ് 6 മാസം 7 മാസം ഡെലിവറി കഴിഞ്ഞൊരു 7 മാസമൊക്കെ ആവുമ്പോഴാണ് ഞാൻ ഈ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല ഡെലിവറി കഴിഞ്ഞിട്ടും. ഞാൻ പറഞ്ഞു, ഞാൻ ഡോക്ടറിനെ കണ്ടിട്ട് ചോദിച്ചിട്ടൊന്നല്ല ചെയ്തത്, ഞാൻ ജസ്റ്റ് ബ്ലഡ് ടെസ്റ്റുകൾ മാത്രമാണ് ചെയ്ത് നോക്കിയത് ഈ ഡയറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. വർക്കൗട്ട് പിന്നെ നോർമൽ ഡെലിവറി ഒക്കെ ആകുമ്പോൾ 6 മാസം വരെയൊക്കെ തന്നെ, 6 മാസം വരെ റെസ്റ്റ് വേണമെന്നല്ല, എന്നാൽ 6 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇപ്പോൾ സിസേറിയനൊക്കെയാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറിനെ കണ്ടതിന് ശേഷം മാത്രം ചെയ്ത് തുടങ്ങിയാൽ മതി കേട്ടോ. നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഓരോരുത്തരുടെ ശരീരം ഓരോ തരത്തിലാവില്ല. എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ജമ്പിങ് ജാക്സ് ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതെനിക്കറിയില്ല. അപ്പൊ എനിക്ക് പ്രശ്നമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ജമ്പിങ് ജാക്സ് ചെയ്തത്. പിന്നെ പ്രത്യേകം ഞാൻ പറയണു, ഷൂ ഇട്ടിട്ട് സ്നീക്കേഴ്സ് ഉപയോഗിച്ചിട്ട് വർക്കൗട്ട് ചെയ്യാൻ. എന്താ വെച്ചാൽ കാലുവേദനയൊക്കെ ഉണ്ടാവും നമുക്ക്. എനിക്കുണ്ടായിരുന്നു, ഞാൻ സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിരുന്നില്ല. ടൈം ഒരു സെക്കൻഡ് വരെ വിലപ്പെട്ടതല്ലേ, നമുക്കറിയാലോ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ. അപ്പൊ അത്രയും സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് വേഗം എണീറ്റ് വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് വേഗം ചെയ്തു തുടങ്ങും. അപ്പൊ ആദ്യത്തെ 1-2 ആഴ്ച ഒന്നും ഇത് ഉപയോഗിച്ചിരുന്നില്ല. അപ്പൊ പിന്നെ എനിക്ക് കാലുവേദനയൊക്കെ തോന്നി തുടങ്ങി. പിന്നെ തരിക്കുന്ന പോലെയൊക്കെ തോന്നുന്നു കാല് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോ. ഇത് ഉപയോഗിച്ചതിന് ശേഷമാണ് കേട്ടോ എനിക്ക് അത്ര അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ടിരുന്നത്. അപ്പൊ പരമാവധി വർക്കൗട്ട് ചെയ്യുമ്പോൾ ഷൂ ഒക്കെ ഉപയോഗിച്ചിട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ ഡോക്ടറിനെ കണ്ടതിന് ശേഷം മാത്രം ചെയ്യാട്ടോ. പിന്നെ ഫേസിലത്തെ ഇവിടുത്തെ ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വർക്കൗട്ട് ഞാൻ ചെയ്തിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അത് എന്തൊക്കെയാന്ന് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ പീരീഡ്സ് ആയിരിക്കുന്ന ടൈമിൽ, നമുക്ക് വയ്യാതിരിക്കുന്ന ടൈമിലൊന്നും വർക്കൗട്ട് ചെയ്യാതിരിക്കുക പരമാവധി. അപ്പൊ നല്ല റെസ്റ്റ് എടുക്കുക. പിന്നെ ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്നൊന്നുമില്ല, നമുക്ക് കിട്ടുന്ന സമയത്ത് ചെയ്യുക. 2 ദിവസം 3 ദിവസം, ആഴ്ചയിൽ 2-3 ദിവസം പറ്റുള്ളൂ എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യുക. അമ്മമാരൊക്കെ ആവുമ്പോൾ സമയം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതൊക്കെ നോക്കി നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്യാട്ടാ. വർക്കൗട്ടിന്റെ വീഡിയോയിൽ ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ ആപ്പിൽ കാണുന്ന വർക്കൗട്ട് മാത്രം ചെയ്താലും മതിട്ടാ. അതിലും അത്ര ടഫായിട്ടുള്ളതൊന്നുമില്ല, കുറച്ച് ഈസി ആയിട്ടുള്ളത് തന്നെ, അധിക സമയമൊന്നും കളയാനില്ല. വർക്കൗട്ട് ചെയ്യുന്ന സമയം കാലത്തോ വൈകിട്ടോ അതൊക്കെ നമ്മുടെ സൗകര്യം പോലെ, എപ്പോഴാണ് നമുക്ക് ടൈം കിട്ടാന്ന് വെച്ചാൽ അപ്പൊ ചെയ്യാം. ഞാൻ പരമാവധി കാലത്ത് തന്നെ ചെയ്തിരുന്നത്. അപ്പൊ ചെയ്താൽ തന്നെ പിന്നെ സമയം പിന്നെ ചെയ്യാനായിട്ട് സമയം ഉണ്ടാവില്ല. പിന്നെ എനിക്ക് തോന്നുന്നു കാലത്ത് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ റിസൾട്ട് പെട്ടെന്ന് കിട്ടണം, ഭയങ്കര എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയത് കാലത്ത് ചെയ്യണതാ. പിന്നെ അതങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞില്ല, അന്നത്തെ ദിവസം പിന്നെ നമുക്ക് സമാധാനമായിട്ട് ഇരിക്കാമല്ലോ. അതും കൂടി ആലോചിച്ചിട്ടാണ് ഞാൻ കാലത്ത് തന്നെയാണ് പരമാവധി ചെയ്തിരുന്നത്.
അപ്പൊ ഇത്രയൊക്കെ വർക്കൗട്ടുകളെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ എന്റെ വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ടുള്ള കമന്റ്സുകൾ ഉണ്ടെങ്കിൽ ഇടണം. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. അപ്പൊ ഇനിയും ഇതേപോലെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. നെക്സ്റ്റ് വീഡിയോയില് ഈ ഡബിൾ ചിന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിരുന്ന എക്സസൈസുകൾ കാണിക്കാം കേട്ടോ. പിന്നെ നമ്മൾ കഴിച്ചിരുന്ന ഫുഡുകൾ ഞാൻ പറഞ്ഞില്ലേ, ഓരോ ദിവസം ചിലപ്പോൾ ലഞ്ചൊക്കെ ഓരോ ദിവസം ഓരോ തരത്തിലേക്ക്. അപ്പൊ അതിന്റെ റെസിപ്പീസും ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ ഇടാം കേട്ടോ. അപ്പം എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ tata, bye bye, see you.